بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. സുന്നിയും മുജാഹിദും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഒരുപാട് വിശ്വാസകർമ്മങ്ങളുണ്ട്. വിശ്വാസകർമ്മങ്ങളിലുള്ള തർക്കം ഇന്നിന്നലെ തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽക്ക് തന്നെ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് പല ആളുകളും രംഗത്ത് വരികയും ഇസ്ലാമിൽ ഇല്ലാത്ത പല കാര്യങ്ങളും കടത്തിക്കൂട്ടുകയും പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇബ്ലീസിന് ഈ ഇസ്ലാമിനെ തകർക്കാൻ അത് വലിയൊരു മാർഗമായി മാറുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, നമുക്ക് മുമ്പിൽ ജീവിച്ച ഒരുപാട് ബിദഅത്തുകാരായ ആളുകൾ നമ്മുടെ ഇമാമിങ്ങളൊക്കെയും അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ബിദഅത്തുകാരുടെ മോശപ്പെട്ട ഈ വാദങ്ങളെ വിമർശിക്കുകയും അതിന്റെ യാഥാർത്ഥ്യം ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്ത നമ്മുടെ മഹത്തുക്കളായ ഇമാമിങ്ങൾ, സ്വഹാബത്ത് അടങ്ങുന്ന താബിഈങ്ങൾ അടങ്ങുന്ന നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ അതിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിന് മുമ്പിൽ പറഞ്ഞു തരികയും രേഖപ്പെടുത്തി വെക്കുകയും അതിന്റെ യാഥാർത്ഥ്യം നമ്മുടെ ഇമാമിങ്ങൾ മുഖേന നമ്മുടെ ഉസ്താദിമാരിലേക്കും നമ്മളിലേക്കും ആ ആദർശം എത്തിച്ചിരിക്കുന്നു. അതിൽ യാതൊരു പോറലുമില്ലാതെ നമ്മുടെ കയ്യിലേക്ക് അതിന്റെ ആദർശം എത്തിയിരിക്കുന്നു. എന്നാൽ വിദഗ്ധക്കാരായ ആളുകളുടെ ആദർശം ഒരു കാലത്ത് എങ്ങനെയായിരിക്കും, പിന്നൊരു കാലത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിടയിലും അല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞ ഒരു നൂറ് വർഷങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. ഇതിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമായിരുന്നു ഇസ്തിഗാസയുടെ വിഷയം. അതിൽ ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് അമ്പിയാക്കളോട്, മഹത്തുക്കളായ അമ്പിയാക്കളോട് അവരുടെ മുഅ്ജിസത്ത് മുഖേന സഹായം ചോദിക്കാൻ പാടുണ്ടോ എന്നുള്ള വിഷയത്തിലാണ്. നമുക്കറിയാം, മുഅ്ജിസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. സമയം പരിമിതി മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മുഅ്ജിസത്ത് എന്ന് വെച്ചാൽ അള്ളാഹു മഹത്തുക്കളായ അമ്പിയാക്കൾക്ക് നൽകിയ അസാധാരണ കഴിവാണ്. സാധാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സാധാരണ കഴിവല്ല. അസാധാരണം എന്ന് വെച്ചാൽ മനസ് മനുഷ്യന്റെ മനസ്സിനും അപ്പുറമായിരിക്കും അസാധാരണ കഴിവ്. ഇനി ചില ആളുകൾക്കുള്ള സംശയം അതിന് പരിധിയുണ്ടോ എന്നുള്ളതാണ്. ചില ആളുകൾ പറയുന്നു അതിന് പരിധിയുണ്ട്, അള്ളാഹുവിന്റെ കഴിവുകൾ പിന്നെ അത് മനുഷ്യന്മാർക്ക് ചാർത്തി കൊടുക്കാൻ പാടില്ല, സഹായം ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ കഴിവിനെ ബാക്കിയുള്ള മനുഷ്യന്മാരോട് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ആ കഴിവ്, അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ചില കഴിവുകളടക്കം മഹത്തുക്കളായ അമ്പിയാക്കളിലൂടെ അള്ളാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആൻ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പ്രധാന കഴിവുകളിൽ ഒന്നാണല്ലോ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. മഹാനായ ഈസ നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, ഓഹിൽ മൗത്ത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുന്നു. അപ്പോ ഈസ നബി അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു പ്രകടമാക്കിയിട്ടുണ്ട്. അതായത് ഈസ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു അങ്ങനെ ഒരു കഴിവ് നൽകിയിട്ടുണ്ട്. വെറും കഴിവ് നൽകിയത് മാത്രമാണോ? അന്നുണ്ടായ ആളുകൾ ഈസ നബി അലൈഹി ഇസ്ലാമിനോട് വന്ന് ഇതിനുവേണ്ടി മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി സഹായം തേടുകയും ഈസ നബി അലൈഹി ഇസ്ലാം ജീവിപ്പിച്ചു കൊടുത്തതുമായ സംഭവം ഒരുപാട് തഫ്സീറുകളിൽ കാണാം. അത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവരും. സമയത്തിന്റെ പരിമിതി മൂലം ഞാനതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ തുടങ്ങി മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കൈഫ തുഹ്യൽ മൗത, എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കരങ്ങളിലൂടെ തന്നെ ജീവിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ബഖറ സൂറത്തിൽ നമുക്ക് കാണാം, മൂസ നബി അലൈഹി ഇസ്ലാം ആ ബഖറയുമായി ബന്ധപ്പെട്ട ആ ചരിത്രം തന്നെ അവിടെയും പറയുന്നുള്ളത് മൂസ നബി അലൈഹി ഇസ്ലാം ഒരാളെ ജീവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ കഴിവുകളെല്ലാം അള്ളാഹു അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. അതാണ് ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് കഴിവ് പരിധിയില്ലാതെ, അതിനൊരു പരിധി നിശ്ചയിക്കാതെ അള്ളാഹു നൽകുന്നതാണ്. കാരണം അതൊക്കെയും അള്ളാഹുവിന്റെ കഴിവിനെയാണ് ഇവിടെ തെളിയിക്കുന്നത്. അള്ളാഹുവിന്റെ കഴിവ് അള്ളാഹു ചില ആളുകൾക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് അത് നൽകാനും സാധിക്കും എന്നുള്ളത് അള്ളാഹുവിന്റെ കഴിവാണ്. അതിന്റെ അള്ളാഹുവിന്റെ കഴിവിനെ നാം സമ്മതിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അള്ളാഹു അങ്ങനെ ഒരു കഴിവ് അവർക്ക് നൽകുകയില്ല, ആ കഴിവിൽ നിന്ന് നമ്മൾ സഹായം ചോദിക്കാനും പാടില്ല എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ കുഫറിലേക്ക് എത്തുന്ന വാദവുമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മുഅ്ജിസത്താകുന്ന അസാധാരണ കഴിവുകൾ അള്ളാഹു അമ്പിയാക്കൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഖുർആൻ കൊണ്ട് തന്നെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ ഒരു സാധാരണക്കാരന് സാധാരണ കഴിവുകൾ അള്ളാഹു നൽകിയിരിക്കെ അവൻ പ്രയോഗിക്കുന്നത് അവന്റെ ഇഷ്ടപ്രകാരമാണ്, അതായത് കസ്ബ് ഇഖ്തിയാർ മുഖേനയാണെങ്കിൽ മഹാ മഹത്തുക്കളായ അമ്പിയാക്കളും ഇതേ സ്വഭാവക്കാരാണ്. അവരുടെ ഉദ്ദേശപ്രകാരം കസ്ബ് ഇഖ്തിയാറോട് കൂടി തന്നെയാണ് അവരും ബാക്കിയുള്ളവർക്ക് സഹായം നൽകുന്നത്. അപ്പൊ ചില ആളുകൾ മരിപ്പിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവർക്ക് കസ്ബ് ഇഖ്തിയാർ ഉണ്ടെങ്കിൽ മാത്രമേ അവരും അത് ചെയ്തു കൊടുക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഇതിന്റെയും അപ്പുറം എല്ലാം അള്ളാഹുവിന്റെ കഴിവാണെന്നുള്ളത് എല്ലാവരുടെയും വിശ്വാസമാണ്. കാരണം അന്നൽ ഖുവ്വത്തിലില്ലാഹി ജമീഅ, എല്ലാ കഴിവും അള്ളാഹുവിൻ്റെതാണ്. എല്ലാ സാധാരണക്കാരന്റെ കഴിവും എല്ലാ അസാധാരണക്കാരായ മഹത്തുക്കളായ അമ്പിയാക്കളുടെ കഴിവും ഒക്കെയും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ്. അതാണ് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, എന്ത് സഹായവും അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. പക്ഷേ ഈ അള്ളാഹുവിന്റെ കഴിവുകളെല്ലാം അള്ളാഹു ഈ ലോകത്തേക്ക് പ്രയോഗിക്കുന്നത് ചില വസീലകൾ മുഖേനയായിരിക്കും, ചില സബബ് സബബുകൾ മുഖേനയായിരിക്കും. ആ സബബിനെ സാധാരണക്കാരായ മനുഷ്യർ ചില സാധാരണക്കാരായ മനുഷ്യരുകളോട് തേടുന്നത് പോലെ തന്നെ ചില ആളുകൾ അമ്പിയാക്കളോടും തേടുന്നു, അവർക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്താകുന്ന കഴിവിലൂടെ. അപ്പോഴൊക്കെയും നമ്മൾ തേടുന്ന വസീല ആരാണോ അവരുടെ ഉദ്ദേശപ്രകാരം മാത്രമേ. എത്രത്തോളം നമ്മൾ ഒരാളോട് കുറച്ച് പൈസ ചോദിക്കുന്നു, അയാൾക്ക് കഴിവുണ്ടെങ്കിൽ പോലും അയാൾ തന്നിട്ടില്ലെങ്കിൽ അത് അയാളുടെ കസ്ബും ഇഖ്തിയാറുമാണ്. പിന്നെ അയാൾ തരാത്തതുകൊണ്ട് അയാൾക്ക് അതിന് കഴിവില്ല എന്നുള്ളതല്ല, അയാളുടെ കയ്യിൽ പൈസയുണ്ട്, പക്ഷേ അയാൾക്ക് തരാൻ മനസ്സില്ല. അത്രയും നമ്മൾ ചിന്തിക്കാറുള്ളൂ. അതുപോലെ തന്നെയാണ് അമ്പിയാക്കളോട് ചോദിക്കുന്ന സമയത്ത് അമ്പിയാക്കൾക്ക് കസ്ബി ഇഖ്തിയാറുണ്ട്. അവർ ഉദ്ദേശിച്ച സമയമാണെങ്കിൽ നമുക്ക് സഹായിക്കാൻ പറ്റും. അതാണ് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് ചില ആളുകൾ വന്ന് സഹായം ചോദിച്ചപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചവരെ ജീവിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, പുതുതായി ജീവിപ്പിക്കുന്ന കാര്യങ്ങളിൽ പോലും അള്ളാഹു ചില അമ്പിയാക്കളിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട്. മഹാനായ ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് എന്താണ്? ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റുഹ്മ. ഫഅറദ്നാ, നാമാണ് ഉദ്ദേശിച്ചത്, അൻ യുബ്ദിലഹുമാ, ആ മാതാപിതാക്കൾക്ക് പകരമാക്കി കൊടുക്കാൻ. അപ്പോ ഒരു മകനെ ആ മാതാപിതാക്കൾക്ക് പകരമാക്കി കൊടുക്കാൻ ഞാനാണ് ഉദ്ദേശിച്ചത്, അള്ളാഹു ഉദ്ദേശിച്ചു എന്നല്ല. അതിനർത്ഥം എല്ലാ കഴിവുകളും അള്ളാഹുവിൽ നിന്നും തന്നെയാണ്. മാനവர்கள் പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചു, അപ്പോ അങ്ങനെയുള്ള കഴിവ് അള്ളാഹു ഇവർക്ക് നൽകിയിട്ടുണ്ട്. ആ ഉദ്ദേശത്തിനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു ഇവർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഖുർആനിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. അപ്പൊ ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ, അവരുടെ രക്ഷിതാവ് അവർക്ക് നല്ലൊരു കുഞ്ഞിനെ നൽകാൻ ഞാൻ ഉദ്ദേശിച്ചു, അതിലൂടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അള്ളാഹു നല്ല ഒരു മകനെ നൽകി എന്നുള്ളത് തഫ്സീറുകളിലൊക്കെയും കാണാം. അപ്പോ മുഅ്ജിസത്താകുന്ന കഴിവുകൾ മഹത്തുക്കളായ അമ്പിയാക്കൾക്ക് നൽകപ്പെട്ടിട്ടുണ്ടെന്നും അതൊക്കെയും ഈ ലോകത്ത് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഖുർആൻ കൊണ്ട് വ്യക്തമാണ്. പിന്നെ അവർ നമുക്ക് അതിലൂടെ സഹായിക്കുമോ എന്നുള്ളതും നമ്മളിലൂടെ നമുക്ക് ഖുർആൻ വ്യക്തമാക്കി തരുന്നു. അപ്പൊ മുഅ്ജിസത്ത് എന്നുള്ളത് മഹത്തുക്കളായ അമ്പിയാക്കൾക്കുള്ള അസാധാരണ കഴിവാണെന്നും അങ്ങനെ ഒരു കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ടെന്നും അതിന് യാതൊരു പരിധിയുമില്ലെന്നും നമുക്ക് ഖുർആൻ വ്യക്തമാക്കി തരുന്നു. എന്നാൽ ആ കഴിവുകളെല്ലാം മഹത്തുക്കളായ അമ്പിയാക്കൾ അവരുടെ കസ്ബി ഇഖ്തിയാർ മുഖേന മാത്രമേ അവർ പ്രയോഗിക്കുകയുള്ളൂ. ഏതുപോലെ സാധാരണക്കാരായ ആളുകൾ അവരുടെ കഴിവിനെ സാധാരണ അവരുടെ കസ്ബി ഇഖ്തിയാർ പോലെ പ്രയോഗിക്കുന്നത് പോലെ തന്നെയാണ് അവരും പ്രയോഗിക്കുക. അപ്പോൾ സാധാരണക്കാരന് സാധാരണ കഴിവുണ്ടാകുമ്പോൾ സാധാരണ കഴിവിൽ നിന്ന് നമ്മൾ ചോദിക്കുന്നത് പോലെ അസാധാരണക്കാരായ മഹത്തുക്കളായ അമ്പിയാക്കൾക്ക് അസാധാരണ കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ചോദിക്കാം എന്നുള്ളത് തന്നെയാണ് ഖുർആൻ കൊണ്ട് വ്യക്തമാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നാം പറയാൻ പോകുന്നത്. അതായത് അമ്പിയാക്കളോട് സഹായം ചോദിക്കാൻ പറ്റുമോ? പറ്റുമെന്നുള്ളത് നേരത്തെ വിശദീകരിച്ചതിലൂടെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിലും ഖുർആനിന്റെ വ്യക്തമായ ചില തെളിവുകളിലാണ്, അതുപോലെ തന്നെ സ്വഹീഹായ ഹദീസുകളിലൂടെയും സ്വഹാബത്തിന്റെ പാരമ്പര്യത്തിലൂടെയുമാണ് നാം ഇവിടെ തെളിയിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അൻ-നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ മുഅ്മിനീങ്ങൾക്കും ഏറ്റവും ബന്ധപ്പെട്ടവരാണ്, അതായത് ഏറ്റവും വലിയ സഹായിയാണ്. ഈ ആയത്ത് ഹുജ്ജത്താക്കിക്കൊണ്ട് ഏതെങ്കിലും മുഫസ്സിരീങ്ങൾ പറയുന്നതല്ല ഞാനിവിടെ പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഈ ആയത്ത് തെളിവ് പിടിച്ചുകൊണ്ട് പറയുന്നത് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ സ്വഹീഹിലും ഇമാം മുസ്ലിം റഹിമഹുല്ലാ അവിടുത്തെ സ്വഹീഹിലും ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം തെളിവ് പിടിക്കുന്നത് എന്ത് കാര്യത്തിനാണെന്ന് നമുക്ക് നോക്കാം. നബി തങ്ങൾ പറയുന്നു, മാ മിൻ മുഅ്മിനിൻ ഇല്ലാ വ അന ഔലന്നാസ് ബിഹി ഫിദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും എന്നെ ഏറ്റവും ബന്ധപ്പെട്ടവരായി കാണാത്ത ഒരു മുഅ്മിനും ഉണ്ടാവുകയില്ല. അതായത് എല്ലാ മുഅ്മിനീങ്ങൾക്കും ഏറ്റവും ബന്ധപ്പെട്ടവരായി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെ എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ബന്ധപ്പെട്ടവർ തന്നെയാണ്. ഇക്കാര്യം പറഞ്ഞതിന് ശേഷം നബി തങ്ങൾ ഓതുന്ന ആയത്ത് നാം ഒന്ന് കാണണം. ഇഖ്റഉ ഇൻ ശിഅ്തും അൻ-നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പറ്റുമെങ്കിൽ നിങ്ങൾ ഓതണം. എന്താണ് അൻ-നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം? ഈ ആയത്തിന്റെ സബബുൻ നുസൂൽ, അവതരണ പശ്ചാത്തലം ഇക്കാര്യമേ അല്ല. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്ത് കൊണ്ട് തെളിവ് പിടിക്കുക. അപ്പോ ഏത് കാര്യത്തിനാണോ സബബുൻ നുസൂലായിട്ട് ഇറങ്ങിയത് ആ കാര്യത്തിന് മാത്രമല്ല ആയത്തുകൾ ബാധകമാകുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫഅയ്യുമാ മുഅ്മിനിൻ തറക മാലൻ ഫൽയരിസ്ഹു അസബതുഹു മൻ കാനു വഇൻ തറക ദൈനൻ ഔ ളയാഅൻ ഫൽയഅ്തിനി ഫഅന മൗലാഹു. ഇനി ഒരു മുഅ്മിനിക്ക് ആ മുഅ്മിൻ വഫാത്താകുന്ന സമയത്ത് എന്തെങ്കിലും അനന്തരാവകാശമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനന്തരാവകാശികൾ അത് എടുത്തുകൊള്ളട്ടെ. ഇനി കടങ്ങൾ ബാക്കിയാകുകയാണെങ്കിൽ ആ കടങ്ങൾ വീട്ടാനുള്ള മക്കൾ അവർക്കില്ലെങ്കിൽ ഫൽയഅ്തിനി, എന്റെ അടുക്കൽ വന്നുകൊള്ളട്ടെ, ഫഅന മൗലാഹു, ഞാനാണ് അവരുടെ സഹായി. അപ്പൊ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മുഅ്മിനീങ്ങൾക്കും സഹായിയാണെന്നാണ് ഇവിടെ വ്യക്തമായിട്ടുള്ളത്. ഇനി മഹത്തുക്കളായ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം നബി തങ്ങളോട് സഹായം ചോദിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ഇമാം ഇബ്നു അബീ ശൈബ റഹിമഹുല്ലാഹ് അവിടുത്തെ മുസന്നഫിൽ സ്വഹീഹായ സനദോടുകൂടി ഉദ്ധരിക്കുന്നത് കാണാം. മാലിക്കുദ്ദാർ റളിയല്ലാഹു അൻഹു തൊട്ട് മാലിക്കുദ്ദാർ റളിയല്ലാഹു അൻഹു ഖാസിൻ ഉമർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖജനാവ് സൂക്ഷിപ്പുകാരനാണ്. മഹാനവറുകളാണ് പറയുന്നത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അസാബന്നാസു അസാബന്നാസു ഖഹ്തുൻ ഫീ സമനി ഉമർ ഫജാഅ റജുലുൻ ഇലാ ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് ഇസ്തസ്ഖി ലി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകു ഫഅതാ റജുല ഫിൽ മനാമി ഫഖീല ലഹു. മഹാനായ മാലിക്കുദ്ദാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വളരെ വലിയ ക്ഷാമം ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് ഒരാൾ, അതായത് ബിലാൽ ബിൻ ഹാരിസ് മുസ്നി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് സഹായം തേടുകയാണ്. യാ റസൂലല്ലാഹ് ഇസ്തസ്ഖലി ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിന് വേണ്ടി അങ്ങ് മഴയെ തേടണം. അപ്പോൾ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് പാഠമാകുന്നത്, നമുക്ക് മാതൃകയാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം ചോദിക്കാം. അത് നബി തങ്ങളുടെ ജീവിതത്തിലാകട്ടെ വഫാത്തിന് ശേഷമാകട്ടെ, അത് സാധാരണ കഴിവാകട്ടെ അല്ലെങ്കിൽ അസാധാരണ കഴിവിൽ നിന്നാകട്ടെ, എങ്ങനെയാണെങ്കിലും സഹായം ചോദിക്കാമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.